മാൽദീവ്സിലെ വലാന ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള യാത്രയിലാണ് ഇന്ന്. ഈ കാണുന്ന ഇൻഡിഗോ എയർലൈൻസിലാണ് ഇന്നത്തെ എന്റെ യാത്ര. വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് ഈ വിമാനം ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. ഒന്നര മണിക്കൂർ വേണം ഈ വിമാനത്തിന് ബാംഗ്ലൂരിലേക്ക് എത്തിച്ചേരുവാൻ. യാത്രക്കാരെല്ലാം വിമാനത്തിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞു. തലസ്ഥാന ദ്വീപിന്റെ കാഴ്ചകൾ ഓരോന്നും ദൃശ്യമാകുവാൻ തുടങ്ങി.
Somebody told me not to hope
കടലിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന ചെറുദ്വീപുകൾ.
talking to a man
ഒട്ടനവധി പ്രൈവറ്റ് ഐലൻഡ് റിസോർട്ടുകളും തലസ്ഥാന നഗരമായ മാലെ സിറ്റിയെ ചുറ്റിപ്പറ്റി കിടക്കുന്നു. മാൽദീവ്സ് സന്ദർശിക്കാനെത്തുന്ന ഭൂരിഭാഗം വിനോദസഞ്ചാരികളും ഈ തലസ്ഥാന നഗരവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചെറുദ്വീപുകളും കണ്ടു മടങ്ങുന്നവരാണ്. എന്നാൽ മാൽദീവ്സിന്റെ യഥാർത്ഥ സൗന്ദര്യം ഇവിടെ നിന്നൊക്കെ ഒരുപാട് ദൂരെ സ്ഥിതി ചെയ്യുന്ന അറ്റോളുകളിലാണ്. മാലെ സിറ്റിയിൽ നിന്നും ഒരു ഡൊമസ്റ്റിക് എയർലൈൻസിൽ മാൽദീവ്സിലെ മറ്റേതെങ്കിലും ഒരു അറ്റോളിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുമ്പോഴാണ് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ കാഴ്ചകളും സൗന്ദര്യവും നിങ്ങൾക്ക് വെളിവാകുന്നത്. വിമാനത്തിന്റെ വിൻഡോ സീറ്റിൽ നിന്നുള്ള കാഴ്ചകൾ ഇങ്ങനെയാണ്. കാഴ്ചകളെ മറച്ചുകൊണ്ട് പഞ്ഞിക്കെട്ടുകൾ പോലെ മേഘങ്ങൾ. ഒന്നര മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ ബാംഗ്ലൂരിന്റെ ആകാശദൃശ്യങ്ങൾ കണ്ടു തുടങ്ങി. ലാൻഡിംഗ് അനൗൺസ്മെൻറ്റുകൾ മുഴങ്ങുന്നു. ബാംഗ്ലൂരിന്റെ ആകാശത്തു നിന്നും വിമാനം ലാൻഡിങ്ങിന് തയ്യാറെടുക്കുകയാണ്. ബാംഗ്ലൂരിന്റെ നഗരഹൃദയത്തിൽ നിന്നും ഒരുപാട് ദൂരം മാറിയാണ് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ സ്ഥാനം. കൊച്ചി, ട്രിവാൻഡ്രം, ബാംഗ്ലൂർ എന്നീ മൂന്ന് ഇന്റർനാഷണൽ എയർപോർട്ടുകളിൽ നിന്നും മാലെ സിറ്റിയിലേക്ക് ഒന്നര മണിക്കൂർ ഫ്ലൈയിങ് ടൈം തന്നെയാണ് എടുക്കുന്നത്.